നമസ്കാരം, പ്രിൻസാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ അതിദാരുണമായ ഒരു സംഭവം ഉണ്ടായി. വളരെ സങ്കടകരമായ ഒരു സംഭവം ഉണ്ടായി. നമ്മുടെ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞൊരു പയ്യൻ വയനാട് വെറ്റിനറി കോളേജിന്റെ ഹോസ്റ്റലിൽ മരണപ്പെടുകയുണ്ടായി. അത് തൂങ്ങി മരിച്ചതെന്ന് പറയപ്പെടുന്നു, അതുപോലെ കൊലപാതകമാണെന്ന് പറയപ്പെടുന്നു. എന്നിരുന്നാലും പോലീസ് അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പ്രതികളെയൊക്കെ പിടിച്ചിട്ടുണ്ട്. എല്ലാം അദ്ദേഹത്തിന്റെ സഹപാഠികളായിരുന്നു. അതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. കൂടെ ഉണ്ടും ഉറങ്ങിയും കൂടെ ഹോസ്റ്റലിൽ കിടന്ന ആൾ വരെ അതിനകത്ത് പ്രതിയായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ആ വാർത്ത കുറച്ച് ദിവസമായിട്ട് എനിക്ക് കുറേ സമയം, ഇപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രീ ആയിട്ടിരിക്കും, കുറേ സമയം ഞാൻ ഈ വാർത്ത ഇങ്ങനെ കേൾക്കുകയും കുറച്ചധികം ഇതുമായിട്ട് സഞ്ചരിക്കുകയും ചെയ്തപ്പോൾ ഒരുപാട് മനസ്സിന് വേദന വേദന ഉണ്ടാക്കുന്ന ഒരു ഒരു വാർത്തയായത് മാറി. കാരണം ഇതുപോലെയുള്ള ദാരുണ പല സംഭവങ്ങളും ഉണ്ടായെങ്കിൽ പോലും നമ്മളതിൽ നിന്നൊക്കെ ഒന്ന് കേട്ട് അത് നമ്മുടെ അടുത്ത ഒരു തിരക്കിലേക്ക് പോകും, അടുത്ത ജോലിയായി കുടുംബമായി അതിന്റെ കാര്യങ്ങളിലേക്ക് പോകുമ്പം നമ്മൾ മറ്റു മറ്റു വിഷയങ്ങളിലേക്ക് പോകുമ്പം നമുക്കത് കൂടുതലൊരു വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ കൂടുതൽ അതിനെപ്പറ്റി ചിന്തിക്കാനോ ഒന്നും സമയം കിട്ടാറില്ല. പക്ഷേ ഈ വാർത്ത എന്നോ എനിക്ക് കുറേ അത് കേൾക്കാൻ ഇടവന്നു. അങ്ങനെ അത് എൻ്റെ മനസ്സിന് വളരെ വളരെയധികം ഒരു വേദന ഉണ്ടാക്കി. അങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യണമെന്ന്. ഈ വീഡിയോ എടുത്തപ്പോൾ തന്നെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞു എന്തിനാണ് ചുമ്മാ. പക്ഷേ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ പയ്യൻ, അതായത് തിരുവനന്തപുരത്തുള്ള ഒരു പയ്യൻ, നമ്മുടെ വയനാട് പോയി വെറ്റിനറി കോളേജിൽ പഠിക്കാനായി പോയ ഒരു പയ്യൻ, അദ്ദേഹം മരണപ്പെട്ട ഒരു വാർത്ത വളരെ ദാരുണമായിരുന്നു. വളരെ സങ്കടകരമായ ഒരു വാർത്ത ഉണ്ടായിരുന്നു. നമ്മൾ ആ കുട്ടിയുടെ മാതാപിതാക്കളുടെയൊക്കെ പ്രതികരണങ്ങളും കരച്ചിലും വേദനകളും ബന്ധുക്കളുടെയൊക്കെ കാണുകയുണ്ടായി. അവരെ ആശ്വസിപ്പിക്കാനും അവരെ അവർക്ക് ഒരുപാട് ഒരുപാട് സഹായങ്ങൾ വാഗ്ദാനം ചെയ്ത് ഒരുപാട് നല്ല ആളുകൾ വന്നു. രാഷ്ട്രീയത്തിലുള്ളതും അതിൻ്റെ മറ്റ് മേഖലകളിലുള്ള ആളുകളും ഗവൺമെൻറ്, അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ അവർക്ക് സപ്പോർട്ടായിട്ടൊക്കെ ഇപ്പോൾ ഉണ്ടെങ്കിൽ പോലും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഈ തിരക്കൊക്കെ കഴിഞ്ഞ് അടുത്തൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ നമ്മളും അങ്ങനെ പോകും. കാരണം അടുത്തൊരു വാർത്തയിലേക്ക് പോകുമ്പം ഈ സംവിധാനങ്ങളൊക്കെ അതിൻ്റെ പുറകെ പോകും. പക്ഷേ ആത്യന്തികമായ അവസാനം വരെ ആ കുട്ടിയുടെ മാതാപിതാക്കൾ, ആ കുട്ടിയുടെ ഉറ്റ ബന്ധുക്കൾ മാത്രമായിരിക്കും ആ വേദനയും സങ്കടവും ഒക്കെ ഉള്ളിലൊതുക്കി ജീവി ജീവിതം ജീവിച്ചു തീർക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തി എത്തി എത്തുന്നത്. കാരണം വേറെ ആരും അന്നുണ്ടാകില്ല. ഈ തിരക്കൊക്കെ കഴിഞ്ഞ് അവരവരുടേതായ, ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഇപ്പം ഒരുപാട് വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും ഇപ്പം ഈ വാർത്ത കുറച്ചധികം ഞാൻ കേട്ടു. ഈ വാർത്തയുടെ പുറകെ കുറച്ചധികം സഞ്ചരിക്കേണ്ടി വന്നുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്തൊരു തിരക്ക് വന്നു, എൻ്റെ ജോലിയുടെ തിരക്കായി, എൻ്റെ കുടുംബത്തിൻ്റെ തിരക്കായി, അങ്ങനെ പോകുമ്പോൾ ഞാനും നമ്മളുമെല്ലാം അങ്ങനെ അങ്ങനെ പോകും. പക്ഷേ ആത്യന്തികമായി ആ കുടുംബം അവർ ജീവിതാവസാനം വരെ ആ കുട്ടിയുടെ ഓർമ്മകളും ആ കുട്ടിയെ കുറിച്ചുള്ള സങ്കടകരമായ നീർന്ന ഓർമ്മകളുമായി അവർ ജീവിച്ച് തീർക്കേണ്ട ഒരു ഗതികേടാണ് നമ്മുടെ നാട്ടിലുള്ളത്. നമ്മുടെ ഹോസ്റ്റലുകളിൽ നിന്നൊക്കെ കുറച്ച് നാളുകളായിട്ട് കേൾക്കുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല. പ്രത്യേകിച്ച് ഈ സിദ്ധാർത്ഥന്റെ മരണം, അതിനു മുമ്പ് നടന്ന സംഭവങ്ങൾ നമ്മളെല്ലാം വളരെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായി പോയി. കാരണം രണ്ട് മൂന്ന് ദിവസം അവന് ഒരു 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 തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ആ പയ്യനെ പട്ടിണിക്കിടുകയാണ്. ആ പട്ടിണിക്കിട്ടതിന് ശേഷം ഒരു ആ ഹോസ്റ്റലിൽ അവൻ്റെ കൂടെ പഠിക്കുന്ന, അവൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന, അവൻ്റെ കൂടെ ഹോസ്റ്റലിൽ കിടന്ന് ഉറങ്ങുന്ന, ഭക്ഷണം കഴിക്കുന്ന ആളുകളുടെ എല്ലാം മുമ്പിൽ ഒരു നൂറ്റി മുപ്പതോളം കുട്ടികളുടെ മുമ്പിൽ വെച്ച് അവനെ അവനെ അടിവസ്ത്രം മാത്രമിട്ട് അവനെ പരസ്യ വിചാരണ ചെയ്യുകയാണ്. അതിനുശേഷം അതിക്രൂരമായ മർദ്ദനം, ബെൽറ്റ് ഒന്ന് രണ്ട് ബെൽറ്റ് പൊട്ടിപ്പോകുന്നതിനും വരെ അവനെ മർദ്ദിച്ചു എന്നാണ് നമ്മൾ ഈ പോലീസ് റിപ്പോർട്ടൊക്കെ വായിക്കുന്നത്. വാർത്തകളിൽ നിന്നും നമുക്ക് അറിയാൻ സാധിച്ചത് അങ്ങനെയാണ്. ഒന്ന് ഓർത്തു നോക്കുക, ഈ നൂറ്റി മുപ്പതോളം കുട്ടികൾ യാതൊന്നും പ്രതികരിക്കാതെ, അത് പുറത്തൊന്നും പറയാതെ, അതിനെതിരെ പ്രതികരിക്കാതെ അതിനെ സപ്പോർട്ട് ചെയ്ത് നിന്നു എന്ന് പറയുമ്പോൾ എത്ര ഭീകരമായിരുന്നു അവസ്ഥ എന്ന് നമ്മൾ ആ ഒന്ന് വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുതന്നെയാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്നതും ഭീതിപ്പെടുത്തുന്നതും. അത്രയും നൂറ്റി മുപ്പതോളം ചെറുപ്പക്കാർ, നല്ല ഈ പ്രായത്തിലുള്ള ചെറുപ്പക്കാർ, ഇത്രയും സംഭവമൊക്കെ നടന്നിട്ട് അതിനെതിരെ പ്രതികരിച്ചില്ല. ഒരു മര ഒരു പയ്യൻ്റെ മരണത്തിലേക്ക് അത് ചെന്നെത്തി എന്ന് പറയുമ്പോൾ വളരെ സങ്കടകരമാണ് ആ വാർത്ത. ഒരു ദിവസം ഒരു ഫോൺ കോൾ വരികയാണ്, തൻ്റെ മകൻ എന്തോ അപകടം സംഭവിച്ചു എന്ന് പറഞ്ഞ്. ഇനി ആ മകനില്ല. ഒരുപാട് പ്രതീക്ഷകളോടെ അവനെ ഹോസ്റ്റലിൽ കൊണ്ടുപോയി വിട്ടതാണ്. അവൻ ഒരു നല്ല വെറ്റിനറി ഡോക്ടറായി ഈ സമൂഹത്തിന് സേവനം ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ, അതിനേക്കാൾ ഉപരി ഈ കുടുംബത്തിനൊരു തണലായി മാറുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസത്തോടു കൂടിയല്ലേ ആ ആ മാതാപിതാക്കളും ആ കുട്ടിയെ ഹോസ്റ്റലിൽ കൊണ്ടാക്കിയത്. ഒരു ക്യാമ്പസ് ഒരു ക്യാമ്പസ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരുപാട് ഓർമ്മകളുണ്ട്. അത് നമ്മൾ ഈ ക്യാമ്പസിൽ നിന്നും വിട്ട് ഇരുപതോ മുപ്പതോ നാൽപ്പതോ വർഷം കഴിഞ്ഞാൽ പോലും ഒരു ക്യാമ്പസ് എന്ന് കേൾക്കുമ്പോൾ ആ ആ കാലഘട്ടത്തിലെ, നമ്മളാ പഠിച്ചിറങ്ങിയ കാലഘട്ടത്തിലെ നല്ല നല്ല സൗഹൃദങ്ങൾ അതിപ്പോഴും നമ്മളിങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ട് പോവുകയാണ്. ആ നല്ല സൗഹൃദങ്ങളും അതിമനോഹരമായ പ്രണയങ്ങളും ആ ഹോസ്റ്റലിന് മുമ്പിലെ ആ തണൽ മരച്ചോട്ടിലെ സൗഹൃദങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ആ കോളേജിലെ കോളേജ് ഡേ, ആർട്സ് ഡേ, അങ്ങനെ ഒരുപാട് മുഹൂർത്തങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിയെത്തും. പക്ഷേ ഇന്ന് ക്യാമ്പസുകളിൽ നിന്നും ഹോസ്റ്റലുകളിൽ നിന്നുമൊക്കെ കേൾക്കുന്ന വാർത്ത അത്ര ശുഭകരമല്ല. പേടിപ്പെടുത്തുന്ന, ഭീകരപ്പെടുത്തുന്ന വാർത്തകളാണ് വരുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഇപ്പം നമ്മുടെ സമീപ പ്രദേശങ്ങളിലേക്ക് ഒരു ക്യാമ്പസിന് മുമ്പിലൂടെ നമ്മൾ പോകുമ്പം, ഇപ്പോൾ ഒരു ക്യാമ്പസ് എന്ന് പറയുമ്പോൾ ആ ഒരു വർണ്ണവസന്തമൊന്നും നമ്മൾ കാണാൻ കഴിയില്ല. കോട്ടകളാണെല്ലാം, ചുവന്ന കോട്ടകളും നീലക്കോട്ടകളും പച്ചക്കോട്ടകളും കാവിക്കോട്ടകളും ഓറഞ്ച് കോട്ടകളും, അങ്ങനെ ഭീകരമായ കോട്ടകൾ തീർക്കുകയാണ്. അവരവരുടെ ആവശ്യത്തിന് വേണ്ടി, അവരുടെ രാഷ്ട്രീയ നേതാക്കളുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി അവിടെയെല്ലാം കോട്ടകൾ പണിത് അവരെ കോട്ട കാക്കുന്ന ഭൂതമായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ മാറുകയാണ്. അതുപോലെ ഒരു കോട്ടയ്ക്കുള്ളിലാണ് ഈ സിദ്ധാർത്ഥനും പഠിച്ചതും അവൻ്റെ മരണം സംഭവിച്ചതും. എവിടെയാണ് നമ്മുടെ ക്യാമ്പസുകൾക്കും നമ്മുടെ യുവത്വത്തിനുമൊക്കെ പിഴച്ചു പോകുന്നത്? കാരണം നമുക്കറിയാം, നമ്മളെപ്പോഴും നമ്മുടെ ചുറ്റുമുള്ള മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞോളാം, നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധയാകാതെ മറ്റു ദൂരേക്കും വിദേശത്തുള്ള ആളുകളെല്ലാം ആദരിക്കും. ഇപ്പം നമ്മുടെ ക്യാമ്പസുകളിലെല്ലാം നമ്മുടെ രാഷ്ട്രപിതാവിനെ പറ്റിയോ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാ സേനാനികളെക്കുറിച്ചോ ഒന്നും യാതൊന്നും കാണാനില്ല. എല്ലാം വിദേശത്തുള്ള വിദേശത്തുള്ള വീരപൗരൻ, അവർ മോശക്കാരാണെന്നല്ല ഞാൻ പറയുന്നത്, അവരും അവരുടെ ഫോട്ടോകളും അവരെ ആരാധിക്കുന്ന ഒരു കൂട്ടം സമൂഹവും മാത്രമേ ഉള്ളൂ. ഞാനൊരു കാര്യം പറയാം, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് കാനഡയിൽ ഇരുന്നുകൊണ്ടാണ്. ഞാൻ ഇവിടുത്തെ ഒരു പബ്ലിക് സ്കൂളിൽ വർക്ക് ചെയ്യാണ്. ഞാൻ കഴിഞ്ഞ കൊല്ലം ഞാനൊരു അധ്യയന വർഷത്തിൻ്റെ പകുതിയോടുകൂടി ഒരു സ്കൂളിൽ എനിക്ക് പൊസിഷൻ കിട്ടി, ഞാൻ ജോയിൻ ചെയ്യുകയാണ്. അവിടെ ഒരു ദിവസം ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പം ഞാൻ കാണുന്നത് ആ പബ്ലിക് സ്കൂളിൽ, അതായത് കാനഡയിലെ ഒരു ഗവൺമെൻറ് സ്കൂളിൻ്റെ അജണ്ട എന്ന് പറയും, ആ ഓരോ ദിവസത്തെ ആ കുട്ടികളുടെ കാര്യങ്ങൾ അധ്യാപകർ എഴുതി മാതാപിതാക്കൾക്ക് ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന അജണ്ട ബുക്കിൻ്റെ അതിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന കോട്ട് മഹാത്മാഗാന്ധിയുടെയാണ്, നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെയാണ്. ആ രാഷ്ട്രപിതാവിൻ്റെ ആ ഒരു കോട്ട് കാണുമ്പം ഒരു ഇന്ത്യക്കാരനെന്നുള്ള രീതിയിൽ എനിക്കുണ്ടായ ഒരു അഭിമാനം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം ആ ക്ലാസ്സിൽ കാനഡക്കാരും, നിങ്ങൾക്ക് പ്രത്യേകിച്ച് അറിയാം, കാനഡയിലെ ഈ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നും വേണമെങ്കിൽ പറയാം ഉള്ള ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സിലും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്നും European, Latin American, North American, Asian ഇവിടെ നിന്നുള്ള രാജ്യങ്ങളിൽ നിന്നെല്ലാം കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇതാണ് ആ കോട്ട്, മഹാത്മാഗാന്ധി നമുക്ക് ലോകത്തിന് നൽകിയ ആ കോട്ട്. ഈ ഈ കോട്ടാണ് ആ പുസ്തകത്തിന് മുമ്പിൽ എഴുതി, ആ ബുക്കിന് മുമ്പിൽ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. Be the change you wish to see the world. മഹാത്മാഗാന്ധിയുടെ ആ മഹത്തായ വചനമാണ് കാനഡയിലെ ഒരു ഗവൺമെൻറ് സ്കൂളിൻ്റെ ബുക്കിന് മുമ്പിൽ ഗവൺമെൻറ് പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ എത്ര ക്യാമ്പസുകളിൽ, എത്ര വിദ്യാലയങ്ങളിൽ, എത്ര കലാലയങ്ങളുടെ ഭിത്തികളിലോ ബുക്കുകളിലോ ഇതുപോലെ നമ്മുടെ മഹാത്മാഗാന്ധിജിയുടെ ഒരു മഹത് വചനം എഴുതി വെച്ചിട്ടുണ്ടാവും. അദ്ദേഹം ഈ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനയല്ലേ അഹിംസാ തത്വം. അത് നമ്മൾ കൈവിട്ടുപോയി. മറ്റുള്ളവനെ സ്നേഹിക്കാനും വളരെ എളിമയോടുകൂടി ജീവിക്കുവാനും നമ്മളെ പഠിപ്പിച്ച ഗാന്ധിജിയുടെ തത്വങ്ങളും ഗാന്ധിജിയുടെ വീക്ഷണങ്ങളും ഗാന്ധിജിയുടെ ചിന്തകളുമെല്ലാം നമ്മൾ കൈവിട്ടു പോയിടത്തുനിന്നല്ലേ നമ്മൾക്ക് ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നെത്തും. നമ്മൾ ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴും പറയും, ഇനി ഒരിക്കലും ഒരു മാതാപിതാക്കൾക്കും ഇങ്ങനെ ഒരു ഗതി വരരുതേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഇനി ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ എന്ന്. അത് പറഞ്ഞ് പറഞ്ഞ് തുരുമ്പെടുത്ത് ദ്രവിച്ച ഒരു വാക്കായി അത് മാറുകയാണ്. വീണ്ടും വീണ്ടും ഇതുപോലെയുള്ള സങ്കടകരമായ വാർത്തകൾ നമ്മളെ തേടിയെത്തുകയാണ്. എന്നാലും വീണ്ടും വീണ്ടും നമ്മൾ പറയുകയാണ്, ഇനിയൊരു ഇനി ഇങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ ഇടവരാതിരിക്കട്ടെ, ഇനിയൊരു മാതാപിതാക്കൾക്കും ഈ ഗതി വരാതിരിക്കട്ടെ, ഇനിയും ക്യാമ്പസുകളിൽ നിന്നും ഇതുപോലെയുള്ള ദാരുണ സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. കാരണം ഈ വാചകങ്ങൾ നമ്മൾക്ക് നൽകുന്ന ഒരു പ്രതീക്ഷയുണ്ട്, ഈ വാചകങ്ങൾ നമ്മൾക്ക് നൽകുന്ന ഒരു ആശ്വാസമുണ്ട്. ആ ആശ്വാസത്തിൽ കൊണ്ട് മാത്രം നമ്മൾ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇനിയും നമ്മുടെ ക്യാമ്പസുകളിൽ നിന്നും നല്ല സൗഹൃദങ്ങളുടെയും നല്ല പ്രണയത്തിന്റെയും സർഗാത്മക വേദികളായി മാറി നല്ല പൗരന്മാരെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു നല്ല ഇടമായി നമ്മുടെ ക്യാമ്പസുകൾ മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.